Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏതാണ്ട് ഈ പോസ്റ്റ് വരെയാണ് അതിർത്തി വരുന്നത്. അടിപൊളി ഏരിയയാണ്. നേരത്തെ റബ്ബർ തോട്ടമായിരുന്നു, ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടിപ്പോയതാണ്. നിലവിൽ തെങ്ങാണ് ഇതിൻ്റെ അകത്തുള്ളത്. റോഡുമായിട്ട് നോക്കുമ്പോൾ വടക്ക് ദർശനത്തിലുള്ള സ്ഥലമാണ്. കിഴക്കോട്ടും വടക്കോട്ടും വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടാണ്. കിഴക്കോട്ടേക്ക് വീട് വെച്ചാൽ വടക്കോട്ടേക്ക് വഴിയിറങ്ങാം. അങ്ങനെ വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ട്. കിഴക്കോട്ട് നേരിയ ചായവുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് വെറും 55,000 രൂപ മാത്രമാണ്. ചെറിയ മാറ്റം വരുന്നതാണ്. 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം. ഇലക്ട്രിക് പോസ്റ്റൊക്കെ സൈഡിൽ കൂടി തന്നെ പോയിട്ടുണ്ട്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. പ്ലാവൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്. 5-6 പ്ലാവുണ്ട് കായ്ക്കുന്നത്. ഉടമസ്ഥൻ മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ച് കൊടുക്കുകയുള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. പൂവരണി ഹൈവേയിൽ നിന്ന് 500 മീറ്ററോളം മാറി, പാലായിൽ നിന്ന് 7 കിലോമീറ്ററോളം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന മനോഹരമായ 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം. സെൻറ്റിന് 55,000 രൂപ മാത്രം പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഈ സ്ഥലത്ത് നിലവിൽ തെങ്ങാണ് നിൽക്കുന്നത്. നല്ല ദീർഘചതുരാകൃതിയിലുള്ള വടക്ക് കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി സ്ഥലമാണ്. നല്ല ഏരിയയാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.